السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله، نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. ബഹുമാന്യരായ നമ്മുടെയൊക്കെ ഗുരുനാഥൻ പിന്നരായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഫൈലി ഉസ്താദ് അവറുകളെ, നമ്മുടെ വിശിഷ്ട അതിഥിയായി എത്തിയ മുഖ്യ പ്രഭാഷണം ചെയ്ത ഓണമ്പിള്ളി മുഹമ്മദ് ഫൈലി ഉസ്താദ്, ദാറുൽ ഹുദയുടെ
ബഹുമാന്യരായ ദാറുൽ ഹുദയുടെ
കേരളേതര സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങളിൽ
കേരള സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങളിൽ
നിർണായകമായ ഒരു കാൽവെപ്പ് എന്ന് പറയാവുന്ന പുങ്കനൂർ ക്യാമ്പസിൻ്റെ അഭിനന്ദനായ പ്രിൻസിപ്പൽ, എൻ്റെ സുഹൃത്തു കൂടിയായ ബഹുമാന്യനായ ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട്,
നിർണായകമായ ഒരു പുങ്ങനൂർ ക്യാമ്പസിന്റെ പ്രിൻസിപ്പൽ എൻ്റെ സുഹൃത്തു കൂടിയായ ബഹുമാന്യനായ ആനമങ്ങാട്,
നമ്മുടെ വേദിയിലിരിക്കുന്ന
നമ്മുടെ വേദിയിലിരിക്കുന്ന
അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ, പ്രത്യേകിച്ച് UAE
അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രത്യേകിച്ച് UAE
സമസ്തയുടെയും അതിൻ്റെ പോഷക ഘടകങ്ങളുടെയും
സമസ്തയുടെയും ഘടകങ്ങളുടെയും
darul huda അടക്കമുള്ള സംവിധാനങ്ങളുടെയും ഒക്കെ കാവൽക്കാരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ, ഹുദവി സുഹൃത്തുക്കളെ,
ദാറുൽ ഹുദ അടക്കമുള്ള സംവിധാനങ്ങളുടെയും കാവൽക്കാരായി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ,
ഷറഫുദ്ദീൻ ഹുദവി ഉസ്താദിൻ്റെ
ഉസ്താദിന്റെ
അനുഭവങ്ങൾ ഒരുപാട് കേട്ടിരിക്കാൻ,
ഒരുപാട് കേട്ടിരിക്കാൻ,
ഒരുപാട് ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വഴി ഇനിയും ഒരുപാട് താണ്ടിക്കിടക്കാനുണ്ട് എന്ന വലിയൊരാശയം അദ്ദേഹം എപ്പോഴും കൈമാറാറുള്ളതാണ്.
ഒരുപാട് ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ വഴി ഒരുപാട് കിടക്കാനുണ്ട് ഒരാശയം എപ്പോഴും കൈമാറാറുള്ളതാണ്.
ബീഹാറിൽ ബഹുമാന്യരായ സുബൈർ ഹുദവി അവരുടെ നേതൃത്വത്തിൽ വലിയൊരു ഖുർത്തുബ എന്നൊരു സംവിധാനം നടക്കുന്നു.
വലിയൊരു
ഒരുപാട് ആളുകൾ അവിടെ ചെന്ന് കണ്ടതുകൂടിയാണ്.
ഒരുപാട് ആളുകൾ അവിടെ ചെന്ന് കണ്ടതുകൂടിയാണ്.
14 സ്റ്റേറ്റുകളിൽ നടക്കുന്ന ദീനിൻ്റെ ദഅവത്തിനെ സംബന്ധിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
14 സ്റ്റേറ്റുകളിൽ നടക്കുന്ന ദീനിന്റെ ദഅവത്തിനെ സംബന്ധിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദുബൈയിൽ സാധാരണ ബിസിനസ് മീറ്റുകൾ ധാരാളം കൂടുന്നൊരു നാടാണ്.
ദുബൈയിൽ സാധാരണ ബിസിനസ് ധാരാളം കൂടുന്നൊരു നാടാണ്.
എങ്ങനെ മനുഷ്യന് പൈസ ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ സമ്പാദിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്താണ് നമ്മുടെ സമ്പാദ്യം എങ്ങനെ ചെലവഴിക്കാം.
എങ്ങനെ മനുഷ്യന് പൈസ ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ സമ്പാദിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്താണ് സമ്പാദ്യം എങ്ങനെ ചെലവഴിക്കാം,
ഷറഫുദ്ദീൻ ഹുദവി അവസാനം പറഞ്ഞു വെച്ചത് നമ്മുടെ സമ്പാദ്യത്തിലെ നല്ലൊരു ഭാഗം ഈ ദഅവത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
സമ്പാദ്യത്തിൽ നല്ലൊരു ഭാഗം ദഅവത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
എങ്ങനെ നല്ല വഴിക്ക് ചെലവഴിക്കാം എന്നത് ഒരു വലിയൊരു ചർച്ചയാണ്.
എങ്ങനെ നല്ല വഴിക്ക് ചെലവഴിക്കാം എന്നത് ഒരു വലിയൊരു ചർച്ചയാണ്.
കാരണം
കാരണം
ലോകത്ത് വിവിധ കോഴ്സുകൾ നടക്കുന്നുണ്ട്.
ലോകത്ത് കോഴ്സുകൾ നടക്കുന്നുണ്ട്.
ഒരിടത്തും എങ്ങനെ നന്നായി ചെലവഴിക്കാം എന്നൊരു കോഴ്സ് എവിടെയുമില്ല.
ഒരിടത്തും എങ്ങനെ നന്നായി ചെലവഴിക്കാം എന്നൊരു കോഴ്സ് എങ്ങനെ മാക്സിമം പൈസ ഉണ്ടാക്കാം, എങ്ങനെ ഒരു സാധനം സെല്ല് ചെയ്യാം, എങ്ങനെ മാർക്കറ്റിംഗ് നടത്താം, എങ്ങനെ നല്ല ബിസിനസ് ഓൺട്രപ്രണറായി മാറാം,
എങ്ങനെ മാക്സിമം പൈസ ഉണ്ടാക്കാം, എങ്ങനെ ഒരു സാധനം സെല്ല് ചെയ്യാം, എങ്ങനെ മാർക്കറ്റിംഗ് നടത്താം, എങ്ങനെ നല്ല ബിസിനസ് ഓൺട്രപ്രണറായി മാറാം, നമ്മുടെ മുമ്പിൽ അള്ളാഹു നിയോഗിച്ച വലിയൊരു ദൗത്യ നിർവഹണമുണ്ട്.
വലിയൊരു ദൗത്യ
ആ ഒരു നിർവഹണം മുസ്ലിം ഉമ്മത്ത് നമ്മുടെ കശപിശക്കിടയിലോ അല്ലെങ്കിൽ അന്നസറി പ്രവർത്തനങ്ങൾക്കിടയിലോ മറന്നു പോവരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ദാറുൽഹുദയുടെ ഈ ഫീഡർ കോൺഫറൻസ്.
മുസ്ലിം ഉമ്മത്ത് നമ്മുടെ കശപിശക്കിടയിലോ അല്ലെങ്കിൽ അന്നസറി പ്രവർത്തനങ്ങൾക്കിടയിലോ മറന്നു പോകരുത് ദാറുൽഹുദയുടെ ഫീഡർ കോൺഫറൻസ്.
ദാറുൽഹുദയുടെ 40-ാം വാർഷിക മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈയൊരു സദസ്സിൻ്റെ ലക്ഷ്യം.
ദാറുൽഹുദയുടെ വാർഷിക മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ് സദസ്സിൻ്റെ ലക്ഷ്യം.
കൂട്ടത്തിൽ ഇത്രയും വർഷങ്ങൾ, 40 വർഷം പിന്നിടുമ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു എന്ന് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്.
ഇത്രയും വർഷം, 40 വർഷം പിന്നിടുമ്പോൾ ചെയ്തു എന്ന് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്.
നിങ്ങളതിന് ഫണ്ട് നൽകി സഹായിച്ച ആളുകളാണ്.
നിങ്ങളതിന് നൽകി സഹായിച്ച ആളുകളാണ്.
അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരുന്നത്.
ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വരുന്നത് ദാറുൽഹുദയുടെ ലക്ഷ്യവും രീതിയും അനുസരിച്ച് ചെയ്യുന്നത് പറയാതിരിക്കുക, പറയുന്നത് മുഴുവൻ ചെയ്തിരിക്കുക വലിയ പോളിസിയാണ്.
സത്യത്തിൽ ദാറുൽഹുദയുടെ ലക്ഷ്യവും ദാറുൽഹുദയുടെ രീതിയും അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത് പറയാതിരിക്കുക, പറയുന്നത് മുഴുവൻ ചെയ്തിരിക്കുക എന്ന വലിയ ഒരു പോളിസിയാണ്. ഷർഫുദ്ദീൻ ഹുദവി ആനമങ്ങാട് അവറുകൾ സൂചിപ്പിച്ച പോലെ മഹാനായ CH Hydros മുസ്ലിയാരുടെയും ഡോക്ടർ U Bapputty ഹാജിയുടെയും മഹാനായ ഷംസുൽ ഉലമയുടെയും മഹാനായ ചെറുശ്ശേരി ഉസ്താദിൻ്റെയും ഒക്കെ ആ ഒരു ആത്മീയ തലോടൽ ലഭിച്ച ഒരു വലിയ പ്രസ്ഥാനം, അവരൊക്കെ സ്വപ്നം കണ്ട ഒരു തലത്തിലേക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് നീങ്ങുന്നു എന്ന് പറയലായിരിക്കും സത്യം.
ആനമങ്ങാട് പോലെ മുസ്ലിയാരുടെയും doctor Bapputty ഹാജിയുടെയും മഹാനായ ഉസ്താദിൻ്റെയും ഒക്കെ ആ ഒരു തലോടൽ ഒരു വലിയ പ്രസ്ഥാനം ഒരു തലത്തിലേക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നീങ്ങുന്നു എന്ന് പറയലായിരിക്കും സത്യം.
ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു നമ്മുടെ കാട്ടുമുണ്ട റഫീഖ് ഉസ്താദ് അടക്കം ദാറുൽഹുദയുടെ സീനിയർ ഹുദവിമാർ ഞങ്ങൾ അബുദാബിയിലൊന്ന് ഒരല്പനേരം ഒരുമിച്ച് കൂടി ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യായിരുന്നു.
ചൊവ്വാഴ്ച ഒരു ഉസ്താദ് അടക്കം സീനിയർ ഹുദവിമാർ അബുദാബിയിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യായിരുന്നു.
അപ്പോഴേ നമ്മളെങ്ങനെ ഇങ്ങനെ എത്തിപ്പെട്ടു എന്നത് വലിയൊരു ചർച്ചയായിട്ട് വന്നു.
വലിയൊരു ചർച്ചയായിട്ട് വന്നു.
അപ്പോഴാണ് മനസ്സിലാവുന്നത് കാര്യമായൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ നമ്മളത് പ്ലാൻ ചെയ്തുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചതോ അതല്ല അള്ളാഹു നമ്മളെ അങ്ങോട്ട് എത്തിച്ചതോ.
പ്ലാനിങ്ങോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തുകൊണ്ട് അങ്ങനെ ഇറങ്ങിത്തിരിച്ചതോ അള്ളാഹു നമ്മളെ അങ്ങോട്ട് എത്തിച്ചതോ, അവസരങ്ങൾ അള്ളാഹു തുറന്നു തരികയായിരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരം.
സത്യത്തിൽ അവസരങ്ങൾ അള്ളാഹു മുമ്പിൽ തുറന്നു തരികയായിരുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരം. ഇനി അതിനെ ദേശീയ തലത്തിൽ നിന്ന് മാറി അന്തർദേശീയ തലത്തിലേക്ക്, ഇവിടെ സയ്യിദ് ഹുദവിയുടെ നേതൃത്വത്തിൽ നൈജീരിയയിൽ നടക്കുന്ന വലിയ ഒരു ദഅവത്ത് ഉണ്ട്.
ഇനി അതിനെ ദേശീയ തലത്തിൽ നിന്ന് മാറി അന്തർദേശീയ വലിയ ദഅവത്ത് നാദാപുരത്തുകാരനാണ്.
സയ്യിദ് ഹുദവി നാദാപുരത്തുകാരനാണ്. അദ്ദേഹം ഒരു ഒറ്റയാൻ പട്ടാളമായി അവിടെ ഒറ്റയ്ക്കൊരു ഹുദവി അവിടെ ഉള്ളൂ.
അദ്ദേഹം പട്ടാളമായി
അദ്ദേഹത്തിൻ്റെ കൂടെ ഇനി വേറെയും ആളുകൾ അവിടെ ജോയിൻ ചെയ്ത് വലിയൊരു ദഅവത്ത് സാധ്യതയുള്ള ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക.
ജോയിൻ ചെയ്ത് വലിയൊരു ദഅവത്ത് സാധ്യതയുള്ള ഭൂഖണ്ഡമാണ് ആഫ്രിക്ക.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്നത്തിൻ്റെ ആശയങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഹിക്മത്തോടുകൂടെ അവതരിപ്പിക്കുക എന്ന പ്രവാചകന്മാർ നിർവഹിച്ച വലിയൊരു ദൗത്യത്തിൻ്റെ പിന്മുറക്കാരാണ് ഈ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് darul huda ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇൻഷാ അല്ലാഹ് ആശയങ്ങൾ നാനാഭാഗങ്ങളിൽ കൂടെ അവതരിപ്പിക്കുക എന്ന പ്രവാചകന്മാർ നിർവഹിച്ച വലിയൊരു ദൗത്യത്തിന്റെ പിന്മുറക്കാരാണ് പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് darul huda ഈ ദൗത്യം.
ഞങ്ങളുടെ പ്രിയങ്കരനായ ഉസ്താദ്, നമ്മുടെയൊക്കെ ഗുരുനാഥൻ, എഴുത്തും വായനയും അല്ലെങ്കിൽ വായനയും എഴുത്തും അങ്ങനെ ഒരു ജീവിതം മുഴുവൻ അറിവിന് വേണ്ടി സമർപ്പിച്ച ഞങ്ങളുടെ ഗുരുനാഥൻ ബഹുമാന്യരായ ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകൾ ഈ സദസ്സിലിരിക്കുകയാണ്.
പ്രിയങ്കരനായ ഉസ്താദ്, ഗുരുനാഥൻ, വായനയും അറിവിന് വേണ്ടി ഗുരുനാഥൻ
അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ.
ആഫിയത്തും കൊടുക്കട്ടെ.
യൗവനകാലം മുതൽ വിജ്ഞാനത്തിന് വേണ്ടി ഓടി ദാറുൽ ഹുദയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദാറുൽ ഹുദയുടെ എല്ലാ ചെറുതും വലുതുമായ സംരംഭങ്ങളിൽ കൂടെ നിന്ന് ഗൈഡ് ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് യാത്രകൾ ചെയ്ത് ഇപ്പോഴും തളരാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ മഹാവ്യക്തിത്വം, അവരുടെ ദീർഘായുസ്സും ആഫിയത്തും ഈ ഉമ്മത്തിന് വലിയ ഉപകാരം ചെയ്യും.
യൗവനകാലം മുതൽ വിജ്ഞാനത്തിന് വേണ്ടി ഓടി ദാറുൽ ഹുദയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദാറുൽ ഹുദയുടെ എല്ലാ ചെറുതും വലുതുമായ സംരംഭങ്ങളിൽ കൂടെ ഗൈഡ് നിർദ്ദേശങ്ങൾ ചെയ്ത് യാത്രകൾ ചെയ്ത് തളരാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മഹാവ്യക്തിത്വം അവരുടെ ആഫിയത്തും ഈ ഉമ്മത്തിന് വലിയ ഉപകാരം ചെയ്യും.
അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയുമാണ്.
പ്രത്യേകം ദുആ ചെയ്യണം അഭ്യർത്ഥിക്കുകയുമാണ്.
ഉസ്താദിൻ്റെ ആ ഒരു നേതൃത്വം, അല്ലെങ്കിൽ ഉസ്താദിനെ നമുക്ക് കണ്ട് പരിചയപ്പെടാനും അല്ലെങ്കിൽ അറിയാനും നേരിട്ട് പഠിക്കാനും കഴിഞ്ഞു എന്ന ഒരു വലിയ പുസ്തകമായി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പുതിയ തലമുറയ്ക്കൊരു പക്ഷേ CH ഉസ്താദിനെ പറഞ്ഞാൽ അറിയില്ല, അല്ലെങ്കിൽ ബാപ്പുട്ടി ഹാജിയെ അറിയില്ല.
ആ ഒരു നേതൃത്വം ഉസ്താദിനെ കണ്ട് പരിചയപ്പെടാനും അറിയാനും നേരിട്ട് പഠിക്കാനും കഴിഞ്ഞു എന്ന ഒരു വലിയ പുസ്തകമായി നമ്മുടെ മുമ്പിൽ തലമുറ ഹാജിയെ അറിയില്ല.
പക്ഷേ അവരിൽ നിന്നൊക്കെ കിട്ടിയൊരു വലിയ മൂല്യമുണ്ട്.
പക്ഷെ അവരിൽ വലിയ മൂല്യമുണ്ട്.
അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, അതിനുള്ളിൽ വേറെ ഒരു ലക്ഷ്യവുമില്ല.
അള്ളാഹുവിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, വേറെ ഒരു ലക്ഷ്യവുമില്ല.
ഇപ്പോൾ ഷറഫുദ്ദീൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ആകെയുള്ള ലക്ഷ്യം ഇൻഷാ അള്ളാഹ് ദീൻ ലോകത്ത് വിജയിക്കും.
സൂചിപ്പിച്ചത് നമ്മുടെ ആകെയുള്ള ലക്ഷ്യം ഇൻഷാ അല്ലാഹ്
അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം.
വിജയിക്കും.
ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, സർവ ആശയങ്ങളെക്കാളും ഇസ്ലാം മേലെ വരും.
അലദ്ദീനി കുല്ലി, സർവ ആശയങ്ങളെക്കാളും ഇസ്ലാം മേലെ വരും.
അതിന് ചില ആളുകളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടാവും.
ചില ആളുകളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടാവും.
ആ ഒരു സംഘത്തിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ഇടം പിടിക്കാൻ കഴിയുക.
ആ ഒരു സംഘത്തിൽ എവിടെയെങ്കിലും ഇടം പിടിക്കാൻ കഴിയുക.
ജനങ്ങളിൽ ചില ആളുകൾ മഗാലിഖു ലിൽ മഫാത്തിഹു ലിൽ ഖൈരി മഗാലിഖു ലിശ്ശർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങളിൽ ചില ആളുകൾ പറഞ്ഞു.
ജനങ്ങളിൽ ഇന്ന മിനന്നാസ്, ജനങ്ങളിൽ ചില ആളുകൾ നന്മയുടെ താക്കോലുകളാണ്, തിന്മയുടെ പൂട്ടുകളാണ്.
ജനങ്ങളിൽ ചില ആളുകൾ താക്കോലുകളാണ്, തിന്മയുടെ പൂട്ടുകളാണ്.
ചില ആളുകളാണെങ്കിലോ മഗാലിഖു ലിൽ ഖൈരി മഫാത്തിഹു ലിശ്ശർ, ചില ആളുകൾ നന്മയുടെ പൂട്ടുകളും തിന്മയുടെ താക്കോലുകളുമായി മാറുന്നവരുണ്ട്.
ചില ആളുകളാണെങ്കിൽ ചില ആളുകൾ പൂട്ടുകളും തിന്മയുടെ താക്കോലുകളുമായി മാറുന്നവർ.
ഫതൂബ ലിമൻ ജഅലഹുല്ലാഹു മഫാത്തിഹ ലിൽ ഖൈർ, നന്മയുടെ താക്കോലുകളായി മാറാൻ കഴിയുന്നവർക്കാണ് സർവ്വ സൗഭാഗ്യവുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നന്മയുടെ താക്കോലുകളായി മാറാൻ കഴിയുന്നവർ സൗഭാഗ്യവുമെന്ന് അലൈഹി വസല്ലം.
കാരണം വിജ്ഞാനവും അറിവും പിശാചിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ അനുഭവമാണ്.
കാരണം ജ്ഞാനവും സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ അനുഭവമാണ്.
പഠിച്ചുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസം, ഒരു ആലിമിനെ പിശാചിന് വലിയ പേടിയാണ് ഒരു ആബിദിനേക്കാളും.
പഠിച്ചുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസം. ആലിമിനെ വലിയ പേടിയാണ് ആബിദിനേക്കാളും.
ഇൽമും അറിവും വരുന്നിടത്ത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തിരിച്ചറിവുണ്ടാകും.
അറിവും വരുന്നിടത്ത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള തിരിച്ചറിവുണ്ടാകും.
അത് മനുഷ്യൻ്റെ ധാർമ്മികമായ ബോധത്തെ ഉത്തേജിപ്പിക്കും.
മനുഷ്യന്റെ ധാർമ്മികമായ ബോധത്തെ ഉത്തേജിപ്പിക്കും.
അതൊരിക്കലും പിശാച് ഉദ്ദേശിക്കുന്നില്ല.
പിശാച് ഉദ്ദേശിക്കുന്നില്ല.
അതുകൊണ്ട് ഒരുപാട് ആളുകളെ കൊണ്ട് മഗാലിഖുലിൽ ഖൈർ, നന്മയെ പൂട്ടിടാൻ വേണ്ടി ചില ആളുകളെ പിശാച് നിയോഗിക്കുന്നുണ്ട്.
ആളുകളെ കൊണ്ട് ഖൈർ, കൂട്ടിടാൻ വേണ്ടി ചില ആളുകളെ പിശാച് നിയോഗിക്കുന്നുണ്ട്.
നിങ്ങൾ അവരിൽ പെടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പെടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ നന്മയുടെ താക്കോലുകളാണ്, മഫാത്തിഹുലിൽ ഖൈർ, നന്മയുടെ ഖൈറിൻ്റെ മിഫ്താഹുകളായി മാറാൻ പ്രതിജ്ഞാബദ്ധമാണ്.
നമ്മൾ നന്മയുടെ താക്കോലുകളാണ്, മഫാത്തിഹുൽ ഖൈർ, മിഫ്താഹുകളായി മാറാൻ പ്രതിജ്ഞാബദ്ധമാണ്.
അതുകൊണ്ട് നമ്മുടെ മക്തബുകൾ എന്ന് പറയുന്ന സംവിധാനം, 2000-ഓളം മക്തബുകൾ ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മക്തബുകൾ ആ ഒരു വഴിക്ക് നീങ്ങട്ടെ.
അതുകൊണ്ട് മക്തബുകൾ എന്ന് പറയുന്ന സംവിധാനം 2000-ഓളം മക്തബുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു വഴിക്ക് നീങ്ങട്ടെ.
അതോടൊപ്പം ഇന്ത്യയുടെ പുറത്ത് മറ്റു നാടുകളിൽ ഇൻഷാ അള്ളാഹ് സജീവമായ ദീനിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്.
അതോടൊപ്പം ഇന്ത്യയുടെ പുറത്ത് മറ്റു നാടുകളിൽ ഇൻഷാ അല്ലാഹ് സജീവമായ ദീനിന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്.
ദുബൈ അതിൻ്റെ ഒരു ഹബ്ബായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ സെൻറ്ററായി ദുബൈയിൽ നമുക്ക് റീഡ് ഇംഗ്ലീഷ് മദ്രസ ഇവിടെ നടക്കുന്നുണ്ട്, നമുക്കൊക്കെ അറിയാം.
ദുബൈ അതിന്റെ ഒരു ഹബ്ബായി, അതിന്റെ ഒരു ഇന്റർനാഷണൽ സെന്ററായി ദുബൈയിൽ നമുക്ക് മദ്രസ ഇവിടെ നടക്കുന്നുണ്ട്.
ആ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വൈജ്ഞാനിക പ്രസരണവും ദഅവത്തും നടത്താൻ സാധ്യമാകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ അടുത്ത ഒരു 20 കൊല്ലത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ അടുത്ത ഒരു പ്ലാൻ ചെയ്യുന്നു.
ദാറുൽഹുദയുടെ ഗ്രാജുവേറ്റുകളായ ഹുദവി ഉസ്താദുമാർ ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഒരു ട്രാക്കിൽ കയറി കഴിഞ്ഞു.
ദാറുൽഹുദയുടെ പ്രവർത്തനം
ഇതിനെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്.
നയിക്കുകയാണ് വേണ്ടത്.
ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു, നമ്മളിപ്പോൾ ബാപ്പുട്ടി ഹാജി അവറുകളും സി ചൈദുർ മുസ്ലിയാരും ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ്, 40-50 വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ 40-45 വർഷങ്ങൾക്ക് മുമ്പ് അല്ലയിലും ദുബൈയിലും അബുദാബിയിലുമൊക്കെ വന്ന് വിഷയങ്ങൾ അവതരിപ്പിച്ചതുപോലെ ഒരുപക്ഷെ അടുത്തൊരു തലമുറക്ക് ഒരുപക്ഷെ ആനമങ്ങാട് ഷറഫുദ്ദീൻ ഹുദവി ഉസ്താദ് ഇവിടെ വന്നതായിരിക്കും, അല്ലെങ്കിൽ ബഹാദി ഉസ്താദ് ഇവിടെ വന്ന് സംസാരിച്ചതായിരിക്കും.
വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലും അബുദാബിയിലുമൊക്കെ വന്ന് ഒരു തലമുറക്ക് സംസാരിച്ചതായിരിക്കും.
അടുത്ത ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്താൻ നമുക്ക് പറയാനുണ്ടാകുന്ന ചില ചില അനുഭവങ്ങൾ.
ചരിത്രത്തെ നമുക്ക് പറയാനുണ്ടാകുന്ന ചില അനുഭവം.
ആ ഒരു ദീർഘദൃഷ്ടിയോടുകൂടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്കും 10ഓ 15ഓ 20ഓ കൊല്ലം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നേക്കും.
ആ ഒരു ദൃഷ്ടിയോടുകൂടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ കൊല്ലം നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു.
അതൊരു പ്രശ്നമല്ല. കാരണം ഒരു സമൂഹത്തെ എങ്ങനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നതിൻ്റെ ചില ഉദാഹരണങ്ങളൊക്കെ ഇവിടെ ഹുദവി ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി.
പ്രശ്നമല്ല. കാരണം എങ്ങനെ
കാരണം അത് സമയമെടുക്കും. ഒരു കൾച്ചറൽ ചേഞ്ച് വരിക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിത ശൈലിയിൽ വരുന്ന മാറ്റമാണ്.
എന്ന് പറയുന്നത് മനുഷ്യന്റെ ശൈലിയിൽ വരുന്ന മാറ്റമാണ്.
അതിനൊരുപാട് ഇൻഫ്ലുവൻസുകൾ വേണം, ഒരുപാട് സമയമെടുക്കണം, ഒരുപാട് അറിവ് വേണം, ഒരുപാട് മാതൃകകൾ അവരുടെ മുമ്പിൽ വേണം.
ഒരുപാട് ഒരുപാട് സമയമെടുക്കണം, ഒരുപാട് അറിവ് വേണം, ഒരുപാട് മാതൃകകൾ അവരുടെ മുമ്പിൽ വേണം.
അതുകൊണ്ട് ഒരു ലോകോത്തര മാറ്റം ഇസ്ലാമിന് വരുമെന്നത് അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ്.
ലോകോത്തര മാറ്റം ഇസ്ലാമിന് വരുമെന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനം.
അത് ഉറപ്പായിട്ടും ലോകത്ത് സംഭവിക്കും.
ഉറപ്പായിട്ടും ലോകത്ത് സംഭവിക്കും.
എന്തൊക്കെ തിന്മകളുടെ അതിപ്രസരങ്ങൾ ഉണ്ടെങ്കിലും വലൗ കരിഹൽ കാഫിറൂൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ, രണ്ട് പദപ്രയോഗം ഖുർആൻ ചെയ്തിട്ടുണ്ട്.
പ്രശ്നങ്ങളുണ്ടെങ്കിലും ഖുർആൻ ചെയ്തിട്ടുണ്ട്.
അവരൊന്നും ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അള്ളാഹു ഇത് ചെയ്തിരിക്കുമെന്നാണ്.
അള്ളാഹു ചെയ്തിരിക്കും.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കർമ്മധീരരായ പ്രവർത്തകർ, ഒരുപാട് ഒരുപാട് സാധാരണക്കാർ, പല university കളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ പ്രതിനിധികളായവർ പല സ്റ്റേറ്റുകളിലും ഹാദിയയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാഹ് നമ്മുടെ കർമ്മധീരരായ പ്രവർത്തകർ, ഒരുപാട് സാധാരണക്കാർ, നമ്മുടെ പ്രതിനിധികളായ സ്റ്റേറ്റുകളിലും പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതിന് നമ്മളാൽ കഴിയുന്ന ഒരു ആക്കം കൊടുക്കുക എന്ന ഒരു ചെറിയൊരു ദൗത്യം കൂടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലം നമ്മുടെ കണ്ണഞ്ചുന്ന ഒരു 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 സൗഭാഗ്യമായി നമുക്ക് കാണാൻ കഴിയും.
നമ്മളാൽ കഴിയുന്ന ഒരു ആക്കം കൊടുക്കുക നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പ്രവർത്തനങ്ങളുടെ ഫലം കണ്ണഞ്ചുന്ന സൗഭാഗ്യമായി നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. കാരണം അവരൊക്കെ നമ്മുടെ മുൻഗാമികൾ ഇട്ടേച്ചു പോയ ആ വലിയൊരു ആഗ്രഹം, ദാറുൽഹുദയിലേക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള കുട്ടികൾ വന്ന് പഠിക്കണം എന്ന് ഹാജിയാർ പറഞ്ഞതും, ദാറുൽഹുദയിൽ നിന്നുള്ള മക്കൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി ദഅവത്ത് ചെയ്യണം എന്നൊക്കെ അവർ പറയുമ്പോൾ, ഞങ്ങൾ പഠിക്കുന്ന സമയം ബാപ്പുട്ടി ഹാജിയൊക്കെ ഇടയ്ക്ക് ദാറുൽഹുദയുടെ മസ്ജിദിൽ ഞങ്ങൾ നിസ്കരിച്ചിരിക്കുമ്പോൾ രണ്ട് വാക്ക് പറയും, അല്ലെങ്കിൽ ബഹാദി ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ സാരോപദേശം തരാറുണ്ടായിരുന്നു.
കാരണം നമ്മുടെ മുൻഗാമികൾ വലിയൊരു ആഗ്രഹം ദാറുൽഹുദയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു ഹാജിയാർ പറഞ്ഞു, ചെയ്യണം മസ്ജിദിൽ രണ്ട് വാക്ക് പറയും,
ആ സംസാരങ്ങളിലൊക്കെ നിങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ദഅവത്ത് ചെയ്യുന്ന ആളുകളായി മാറണമെന്നാണ്.
തരാറുണ്ടായിരുന്നു. ആ സംസാരങ്ങളിലൊക്കെ നിങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും മാറണമെന്ന്
നിങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അത് വലിയൊരു വിഷൻ എപ്പോഴും നിരന്തരമായും വിദ്യാർത്ഥികളോട് സംവദിക്കുമ്പോൾ ഉസ്താദുമാർ പറയാറുണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെയാണ്. വലിയൊരു വിഷൻ നിരന്തരമായും വിദ്യാർത്ഥികളോട്
ഹൈദർ ഉസ്താദാണെങ്കിലും ബാപ്പുട്ടി ഹാജി ആണെങ്കിലും ബാബുദി ഉസ്താദാണെങ്കിലും ആ ഒരു നിരന്തരമായ മോട്ടിവേഷൻ, അൽഹംദുലില്ലാ, ഒരുപക്ഷെ ഹുദവി ഉസ്താദുമാരുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനമുണ്ടാക്കിയത് ആ കൊച്ചു കൊച്ചു നുറുങ്ങുകളായിരിക്കാം.
നിരന്തരമായ മോട്ടിവേഷൻ സ്വാധീനമുണ്ടാക്കിയത്
ആ ഒരു ആശയം എങ്ങനെ അങ്ങനെ അവതരിപ്പിക്കാനും പ്രതീക്ഷിക്കാനും അവർ ധൈര്യം കാണിച്ചു എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്.
ആ ഒരു ആശയം എങ്ങനെ അവതരിപ്പിക്കാനും ധൈര്യം കാണിച്ചു ചിന്തിക്കാറുണ്ട്.
കാരണം നമ്മുടെ കേരളത്തിൻ്റെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇതൊരു ലോകോത്തര സംവിധാനമായിട്ട് മാറണം എന്നവർ ശഠിക്കുകയും, ഹാജിയാരുടെ ഒരു പ്രഭാഷണ ശകലമുണ്ട്, നമുക്ക് ആഗ്രഹിക്കാൻ അവകാശമുണ്ടല്ലോ, സ്വപ്നം കാണാൻ അവകാശമുണ്ടല്ലോ, സാധിപ്പിച്ചു തരുന്നത് അള്ളാഹുവല്ലേ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
നമ്മുടെ കേരളത്തിന്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മാറണം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
ആ ഒരു കോൺഫിഡൻസ്, അള്ളാഹുവിലുള്ള തവക്കുൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മൾ ആലോചിച്ചു,
അതുകൊണ്ട് ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും ദീൻ അതൊക്കെ അതിജീവിക്കുമെന്നതിൻ്റെ വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ.
പ്രതിസന്ധികളുണ്ടെങ്കിലും ഉദാഹരണമാണ്
ഇൻഷാ അല്ലാഹ് ഇതൊരുപാട് ഒരുപാട് മുന്നോട്ട് നീങ്ങണം.
ഒരുപാട് മുന്നോട്ട്
അതിന് നമ്മളും നമ്മുടെ പരിചയങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കളിലും നമ്മുടെ വീടിലും നമ്മുടെ ജോലിസ്ഥലത്തും നമ്മൾക്ക് അറിവുള്ള ആളുകളോടൊക്കെ ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുത്ത് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ അറിയിപ്പുകൾ ലഭിക്കുമ്പോഴെങ്കിലും സജീവമായും നിങ്ങൾ അതിലേക്കുള്ള സഹായങ്ങൾ നിർബന്ധമായും ചെയ്യണം.
ജോലി സ്ഥലത്ത് നമുക്ക് ആളുകളോടൊക്കെ അറിയിപ്പുകൾ ലഭിക്കുമ്പോഴെങ്കിലും സജീവമായും സഹായങ്ങൾ നിർബന്ധമായും
അത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ നമുക്ക് പങ്കുകൊള്ളാൻ സാധിച്ചാൽ അതിലും വലിയൊരു ജാരിയായ സ്വതക്ക വേറെ ഉണ്ടാവില്ല.
തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്ന പങ്കുകൊള്ളാൻ ജാരിയായ വേറുണ്ടാകും.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അൽഹംദുലില്ലാ വലിയൊരു ഒരു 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 കംപ്ലീഷനിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് പറയാം.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന എത്തിക്കഴിഞ്ഞു എന്ന് പറയാം.
ഇനി നമുക്ക് പരിസരങ്ങളിലേക്ക് എത്തി നോക്കേണ്ട സമയമായി.
ഇനി നമുക്ക് പരിസരങ്ങളിലേക്ക് നോക്കേണ്ട സമയമാണ്.
ഒരു സത്യവിശ്വാസി എന്ന് പറയുന്നത് അവരുടെ നീയത്ത് ഉമ്മത്തായാണ്, സമൂഹമാണ്.
വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ സമൂഹമാണ്.
നമ്മുടെ നീയത്ത്, നമ്മുടെ കൺസേൺ സമൂഹമായിരിക്കണം.
നമ്മുടെ നീയത്ത്, നമ്മുടെ കൺസേൺ സമൂഹമായിരിക്കും.
ആ ഒരു വലിയ കൺസേൺ ആർക്കുണ്ടോ അവരാണ് വലിയ മനുഷ്യരെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത്.
ആ ഒരു വലിയ കൺസേൺ അവരാണ് വലിയ മനുഷ്യരെന്നാണ്
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സംവിധാനങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞതും ഇവിടെ പരിചയപ്പെടുത്തിയതുമാണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിഞ്ഞതും
ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ഒന്നും കടക്കുന്നില്ല.
ദാൽഹുദയിലൊക്കെ വന്ന് കാണണം നാട്ടിൽ വരുമ്പോൾ.
വന്ന് നാട്ടിൽ ഡയറക്റ്റ്
ഇവിടെ നിന്ന് ഡയറക്റ്റ് ഒരുപക്ഷെ ഡൽഹിയിലേക്ക് ട്രാവൽ ചെയ്താൽ നമുക്ക് ആസാമിലേക്കും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലേക്കൊക്കെ പോയിട്ട്
ആസാമിലേക്കും വെസ്റ്റ് ബംഗാളിലേക്കൊക്കെ പോയിട്ട്
എല്ലാവരെയും സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക കൂടിയാണ്. ഉസ്താദ് പ്രത്യേകം അത് പറയാണ്.
പ്രത്യേകം പറയാൻ
ഇൻഷാ അല്ലാഹ് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ 40-ാം വാർഷിക മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്ഥാപനത്തിന് വേണ്ടി പ്രതിനിധി എന്ന നിലയിൽ എല്ലാവരെയും ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ്.
യൂണിവേഴ്സിറ്റിയുടെ വാർഷിക മഹാസമ്മേളനത്തിൽ എല്ലാവരെയും സ്ഥാപനത്തിന് വേണ്ടി എല്ലാവരെയും
അള്ളാഹു നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വീകരിക്കട്ടെ. ഉച്ചയ്ക്ക് 2 മണി മുതൽ ഇവിടെ ആരംഭിച്ച ഈ പ്രോഗ്രാം ഈ വൈകിയ വേളയിലും തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ഉച്ചയ്ക്ക് 2 മണി മുതൽ ഇവിടെ ആരംഭിച്ച ഈ പ്രോഗ്രാം വൈകിയ വേളയിൽ കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെയൊക്കെ സാന്നിധ്യം കൊണ്ടും ഒരു
സാന്നിധ്യം കൊണ്ടും
അൽഹംദുലില്ലാഹ് ഒരുപാട് ആളുകൾ ഇതിൽ സഹായം ചെയ്തു.
ഒരുപാട് ആളുകൾ സഹായം ചെയ്തു.
സാന്നിധ്യം കൊണ്ടും പ്രവർത്തനം കൊണ്ടും പൈസ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്.
സാന്നിധ്യം കൊണ്ടും പൈസ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹായം ആവശ്യമുണ്ട്.
അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ. ദുആ വസിയത്തുകൾ ചെയ്തവരുണ്ട്, അവിടെയൊക്കെ ദുആ വസിയത്തുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ.
ആവശ്യത്തുകൾ ചെയ്തവരുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ.
നമ്മുടെ ഖാദർ ഫൈസിയുടെ എളാമയുടെ മകൾക്ക് വേണ്ടി ദുആ പറഞ്ഞു, അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ. പിന്നെ നമ്മുടെ ഒരുപാട് പ്രവർത്തകന്മാർ രോഗശൈലിയിൽ കിടക്കുന്നവരുണ്ട്.
നൽകട്ടെ. ഒരുപാട് പ്രവർത്തകന്മാർ രോഗശൈലി കിടക്കുന്നവരുണ്ട്.
ദാൽഹുദയുടെ സൈദൽവി ഹാജി എന്ന് പറയുന്നവർ, നമ്മുടെ ഷംസുക്ക നിങ്ങൾ പറയുന്ന ദാൽഹുദയുടെ ഒക്കെ ആ ഒരു darul huda എന്ന ശരീരത്തിൻ്റെ ഭാഗം എന്ന് പറയാൻ കഴിയുന്ന ഏത് നേരവും രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്വന്തം വീടും കുടുംബമൊക്കെ മാറ്റിവെച്ച് ദാൽഹുദയുടെ മുറ്റത്ത് വന്നിറങ്ങുന്ന ആ ഒരു രണ്ട് മഹത്തുക്കൾ, അങ്ങനെ ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നവരുണ്ട്.
ഒക്കെ ആ ഒരു darul huda എന്ന ശരീരത്തിന്റെ ഭാഗം എന്ന് പറയാൻ കഴിയും. ഏത് നേരവും രാവിലെ മുതൽ വൈകുന്നേരം വരെ കുടുംബമൊക്കെ ദാറുൽഹുദയുടെ മുറ്റത്ത് വന്നിറങ്ങുന്ന രോഗികളായി നൽകട്ടെ, സലാമത്ത് നൽകട്ടെ.
അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകട്ടെ, ആഫിയത്തും ആരോഗ്യവും സലാമത്തും നൽകട്ടെ. ദാറുൽ ഹുദയ്ക്ക് വേണ്ടി സഹായിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് ഖാദിമീങ്ങൾ, ഇപ്പം നമ്മുടെ ദേരയിലും ബർദുബയിലും ഒക്കെ ദാറുൽ ഹുദയ്ക്ക് കമ്മിറ്റി ഉണ്ടായിരുന്നു.
വേണ്ടി സഹായിച്ച് ഒരുപാട് ഖാദിമീങ്ങൾ
അതിനുവേണ്ടി സംഭാവന പിരിച്ചു നടക്കുന്ന ഒരുപാട് നമ്മുടെ പ്രവർത്തകരുണ്ടായിരുന്നു.
ഒരുപാട് നമ്മുടെ പ്രവർത്തകരുണ്ടായിരുന്നു.
അവരെയൊക്കെ നമ്മൾ ഓർക്കുകയാണ്. അള്ളാഹുവിൽ മരിച്ചുപോയവർക്ക് മഗ്ഫിറത്ത് ചെയ്യട്ടെ.
ചെയ്യട്ടെ,
സംഭാവനകൾ ചെയ്തവർ, സ്വതക്ക ചെയ്തവർ, ദാനം ചെയ്തവർ, ഈ ഒരു സംവിധാനത്തെ മനസ്സുകൊണ്ട് നെഞ്ചുകൊണ്ട് ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടുകൂടെ സഹായിക്കുന്നവർ, അള്ളാഹു രണ്ട് ലോകത്തും നീ അവരെ സഹായിക്കണേ തമ്പുരാനെ.
ദാനം ചെയ്തവർ, മനസ്സുകൊണ്ട് ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടുകൂടെ സഹായിക്കുന്നു. സഹായിക്കണേ അള്ളാഹു, ഞങ്ങളെ നന്മയുടെ താക്കോലുകളാക്കി തരണേ തമ്പുരാനെ, തുടങ്ങി വെക്കുന്നവരാക്കണേ, നന്മയുടെ തുടക്കക്കാരാക്കി തരണേ, പ്രചാരകരാക്കി തരണേ.
അള്ളാഹു ഞങ്ങളെ നന്മയുടെ താക്കോലുകളാക്കി തരണേ തമ്പുരാനെ. നന്മകൾ തുടങ്ങി വെക്കുന്നവരാക്കണേ തമ്പുരാനെ. നന്മയുടെ തുടക്കക്കാരാക്കി തരണേ റബ്ബെ. നന്മയുടെ പ്രചാരകരാക്കി തരണേ പടച്ചവനെ. അത് കാരണം നിന്റെ പ്രവാചകന്മാർ ചെയ്ത ആ ഒരു മഹാദൗത്യത്തിൻ്റെ ആ ഒരു പിന്മുറ എന്ന് പണ്ഡിതന്മാരെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം നിർവഹിക്കുന്ന സാഹചര്യം ദാറുൽ ഹുദയുടെ മക്കൾക്കും നമ്മുടെ നാട്ടിലെ എല്ലാ ദീനീ സ്ഥാപനങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന പണ്ഡിതന്മാർക്കും അള്ളാഹു നിന്റെ അവസരം നൽകണേ തമ്പുരാനെ.
അത് കാരണം പ്രവാചകന്മാർ ചെയ്ത ആ ഒരു മഹാദൗത്യത്തിന്റെ പിന്മുറ പണ്ഡിതന്മാരെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം നിർവഹിക്കുന്ന സാഹചര്യം ദാറുൽഹുദയുടെ മക്കൾക്കും എല്ലാ ദീനീ സ്ഥാപനങ്ങളിൽ വളർന്നു വരുന്ന പണ്ഡിതന്മാർക്കും അവസരം നൽകണേ.
അർഹമുർറാഹിമേ, നിന്റെ ദീൻ നീ ഉയർത്തുക തന്നെ ചെയ്യും.
അർഹമുർറാഹിമേ, നിന്റെ ദീൻ ഉയർത്തുക തന്നെ ചെയ്യും.
അത് നിന്റെ വാഗ്ദാനമാണ്.
വാഗ്ദാനം, ആ ഒരു വാഗ്ദാനം
ആ ഒരു വാഗ്ദാനം നിറവേറപ്പെടുമ്പോൾ അതിലൊരു ഓഹരി, ഒരംശം അള്ളാഹു ഞങ്ങൾക്കും നീ അതിൽ ഒരംശം നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ.
ഓഹരി, ഒരംശം അള്ളാഹു ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ.
അള്ളാഹു ഈ പ്രവർത്തനങ്ങളൊക്കെ നിന്റെ പ്രതിഫലവും നിന്റെ റിളാവും മാത്രം കിട്ടാൻ കാരണമാകുന്ന മുഖ്ലസായ അമലായി നീ സ്വീകരിക്കണേ റബ്ബേ.
അള്ളാഹു ഈ പ്രവർത്തനങ്ങളൊക്കെ നിന്റെ റിളാവും മാത്രം കിട്ടാൻ കാരണമാകും മുഖ്ലസായ അമലായി സ്വീകരിക്കണേ.
അള്ളാഹു ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ പടച്ചവനെ.
അള്ളാഹു നൽകണേ.
കച്ചവടങ്ങളും ജോലിയും ചെയ്യുന്ന ആളുകളാണ് റബ്ബേ, അവർക്കൊക്കെ അതിൽ ബറക്കത്ത് നൽകണേ തമ്പുരാനെ.
ജോലിയും ചെയ്യുന്ന ആളുകളാണ് റബ്ബേ, ബറക്കത്ത് നൽകണേ.
ദുബൈയുടെ ഈ തിരക്കുള്ള ഈ ജീവിതത്തിനിടയിൽ ഈ ഒരു ദിവസം ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി വിളിച്ചപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങോട്ട് എത്തിച്ചേരാൻ സന്മനസ് കാണിച്ച ഇവിടുത്തെ സത്യവിശ്വാസി വിശ്വാസിനികൾ അള്ളാഹുവെ ഈ പരിപാടിക്ക് ഉച്ചക്കു മുതലേ എത്തിയ, അതിൽ സംബന്ധിച്ച് ഇവിടെ പ്രോഗ്രാമുകൾ നടത്തിയവർ, അത് അറ്റൻഡ് ചെയ്തവർ, ദുആ വസിയത്ത് ചെയ്തവരും അല്ലാത്തവരും ഇനി വരാൻ ആഗ്രഹിച്ച് വരാൻ പറ്റാത്തവർ, അള്ളാഹു ഇവർക്കൊക്കെ നീ ഈ ഒരു നന്മയുടെ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ.
തിരക്കുള്ള ഈ ജീവിതത്തിന് ഈ ഒരു ദിവസം സമ്മേളനത്തിന് വേണ്ടി വിളിച്ചപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങോട്ട് എത്തിച്ചേരാൻ സന്മനസ് കാണിച്ച വിശ്വാസി എത്തിയ സംബന്ധിച്ച് പ്രോഗ്രാമുകൾ നടത്തിയവർ, അറ്റൻഡ് ചെയ്തവർ, ആവശ്യത്തെ ചെയ്തവരും വരാൻ ആഗ്രഹിച്ചു വരാൻ പറ്റാത്തവർ, അനുഗ്രഹിക്കണേ.
അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കൽബുകൾക്ക് നീ പ്രകാശം നൽകണേ റബ്ബേ, ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണേ പടച്ചവനെ.
റാഹിമായ റബ്ബേ, പ്രകാശം ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണേ.
മഅരിഫത്തിൻ്റെയും നിന്റെ അറിവിൻ്റെയും അതുപോലെ ഈമാനിൻ്റെയും യഖീനിൻ്റെയും വെളിച്ചം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകണേ പടച്ചവനെ.
മാരിഫത്തിന്റെയും നിന്റെ അറിവിന്റെയും അതുപോലെ ഈമാനിന്റെയും നൽകണേ.
ഈ ഉമ്മത്തിനെ എല്ലാവിധ ഫിത്നയിൽ നിന്നും ശൈഥില്യത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
എല്ലാവിധ ഫിത്നയിൽ നിന്നും ശൈഥില്യത്തിൽ കാത്തുരക്ഷിക്കണേ.
പിശാചിന് വേർപ്പെടുത്തൽ ഇഷ്ടമാണ്, പിശാചിന് വെറുപ്പുണ്ടാക്കൽ ഇഷ്ടമാണ്.
പിശാചിന് ഇഷ്ടമാണ്, പിശാചിന് വെറുപ്പുണ്ടാക്കും.
അള്ളാഹു ഒരിക്കലും പിശാചിൻ്റെ ഒരു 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 ദുർബോധനം ഈ ഉമ്മത്തിൽ ഫലിക്കാതെ ഉമ്മത്തിൻ്റെ വഹ്ദത്തും ഒരുമയും എന്നും കെട്ടുറപ്പോടെ നിലനിർത്തണേ തമ്പുരാനെ.
അല്ലാഹു പിശാചിന്റെ ഒരു
ബഹുമാനപ്പെട്ട സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമയെ അജയ്യമായി നിലനിർത്തണേ തമ്പുരാനെ. ഈ ഉമ്മത്തിൻ്റെ ഉമറാക്കൾ എന്ന് പറയുന്ന പാണക്കാട് കുടുംബമടക്കമുള്ള സാദാത്യങ്ങളും നേതാക്കന്മാരും ഉമറാക്കളും അള്ളാഹുർക്കൊക്കെ ഇസ്സത്തും ആഫിയത്തും സലാമത്തും നൽകണേ തമ്പുരാനെ.
ഉമറാക്കൾ എന്ന് പറയുന്ന പാണക്കാട് കുടുംബമടക്കം സാദാത്യങ്ങളും നേതാക്കന്മാരും
അള്ളാഹു ആ ഒരു ഒരുമയും സ്നേഹവും കാലാകാലം നിലനിന്നതിൻ്റെ ഫലമാണ് ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്ന ഈ വലിയ അന്തസ്സും ഇസ്സത്തും എന്നറിയാം റബ്ബെ.
ഒരുമയും സ്നേഹവും കാലാകാലം നിലനിന്നതിന്റെ ഫലമാണ് കേരളത്തിൽ
ഇന്ത്യയിലെ നാനാ സ്റ്റേറ്റുകളിൽ നാഥനില്ലാതെ നടക്കുന്ന ആയിരക്കണക്കിന് കോടിക്കണക്കിന് സത്യവിശ്വാസികളുണ്ട് റബ്ബെ.
നാഥനില്ലാതെ നടക്കുന്ന ആയിരക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ
അവരെയൊക്കെ ഒരു നേർവഴിയിലേക്ക് നടത്താൻ ഹുദവി ഉസ്താദുമാർ നടത്തുന്ന ഈ പരിശ്രമങ്ങൾക്ക് സഹായം നൽകുന്നവരും ആ ഉസ്താദുമാർക്കും അതിൻ്റെ പ്രവർത്തകർക്കുമൊക്കെ ആയുരാരോഗ്യവും ആഫിയത്തും നിൻ്റെ ഹിഫ്ളും നിന്റെ അമാനും അള്ളാഹു നീ നൽകണേ തമ്പുരാനെ.
വഴിയിലേക്ക് നടത്താൻ ഉസ്താദുമാർ നടത്തുന്ന ഈ പരിശ്രമങ്ങൾ സഹായം ഉസ്താദുമാർക്കും പ്രവർത്തകർക്കും ആയുരാരോഗ്യവും
അങ്ങ് മരിച്ചുപോയുടെ ഖബറിടങ്ങളെ സ്വർഗ്ഗത്തോപ്പാക്കണേ പടച്ചവനെ. അങ്ങയുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യണേ അള്ളാഹ്.
മരിച്ചു ചെയ്യണേ.
അവർ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും സലാം.
അവർ ജീവിച്ചിരിക്കുന്നവർ.